Thiruvananthapuram mayor K S R T C bus driver തർക്കത്തിൽ മേയർക്കെതിരെ കേസില്ല. കുറ്റകൃത്യം തടയാനുള്ള ശ്രമമാണ് മേയർ നടത്തിയതെന്നാണ് പോലീസിന്റെ നിലപാട്. ബസ് തടഞ്ഞതിന് കെ എസ് ആർ ടി സിയും പരാതി നൽകില്ല. അതിനിടെ മേയർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കെ എസ് ആർ ടി സിയുടെ ചീഫ് ഓഫീസ് ആസ്ഥാനത്തേക്ക് ടി ഡി എഫിന്റെ മാർച്ച് നടന്നു. കോർപ്പറേഷൻ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസും മാർച്ച് നടത്തി. പ്രതിഷേധത്തെക്കുറിച്ച് ഗോകുൽനാഥും കേസെടുക്കാത്തതിനെക്കുറിച്ച് ആർ അനന്തകൃഷ്ണൻ വിവരങ്ങൾ നൽകും. ആദ്യം ആർ അനന്തകൃഷ്ണനിലേക്ക്. അനന്തൻ, ഈ മേയർ നൽകിയ പരാതിയിൽ വേഗത്തിൽ തന്നെ നടപടികൾ ഉണ്ടാകുന്നു. പക്ഷേ മേയർക്കെതിരെ വണ്ടി കുറുകെയിട്ട് ഈ കെ എസ് ആർ ടി സിയുടെ സർവീസ് മുടക്കിയതടക്കമുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ അതിലൊന്നും നടപടിയിലേക്ക് പോകുന്നില്ല. അതെല്ലാം കുറ്റകൃത്യം തടയാനുള്ള ഒരു നടപടി എന്ന നിലയ്ക്ക് മാത്രമാണ് പോലീസ് കാണുന്നത്. ഇതൊരു രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണോ അതോ കാര്യങ്ങളുടെ നിജസ്ഥിതി പരിഗണിച്ചാണോ?
യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. എല്ലാ K S R T C ബസ്സിലും മേയറുടെക്കെതിരെ പോസ്റ്റ് ഒട്ടിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിക്കുന്നു. ആ പ്രതിഷേധം കുറച്ചുകൂടി ആളിക്കത്തിക്കുന്ന ഒരു നിലപാടിലേക്കാണ് ഇപ്പോൾ പോലീസും എത്തിയിരിക്കുന്നത്. അതായത് K S R T C driver യദുവിന്റെ പരാതിയിൽ മേയർക്കും ഒപ്പം തന്നെ ഭർത്താവായ സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ കേസെടുക്കേണ്ട എന്നുള്ളൊരു തീരുമാ നിലപാടിലേക്കാണ് പോലീസ് എത്തിയിരിക്കുന്നത്. അതിന് കാരണം ഡ്രൈവർ യദുവിന്റെ യദു നടത്തിയ മോശം പെരുമാറ്റം, അതിൽ അതാണ് കുറ്റകൃത്യം. ആ കുറ്റകൃത്യം തടയുന്നതിന്റെ ഭാഗമായിട്ടാണ് മേയറും സച്ചിൻ ദേവ് എം എൽ എയും അടക്കമുള്ളവർ ഈ K S R T C ബസ്സിൻ്റെ അടുത്തേക്ക് പോവുകയും വാഹനത്തിൻ്റെ അടുത്ത് പോയി ഡ്രൈവറെ ചോദ്യം ചെയ്യുന്ന സ്ഥിതി ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആ അതിലൊരു കുറ്റകൃത്യ സ്വഭാവമില്ല. മറിച്ച് ഡ്രൈവറുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രവൃത്തിക്കാണ് അതിന് ഒരു കുറ്റകൃത്യ സ്വഭാവമുള്ളത്. അതുകൊണ്ട് അതിൽ കേസെടുത്തു കഴിഞ്ഞു. ഡ്രൈവർ നൽകിയ പരാതി ഡ്രൈവർ നൽകിയ പരാതി എന്ന് പറയുന്നത് ബസ് തടഞ്ഞിടുകയും അസഭ്യം പറയുകയും കെ എസ് ആർ ടി സിയുടെ ട്രിപ്പ് മുടക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ആ പരാതിയിൽ മേയർക്കും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ കേസെടുക്കേണ്ട എന്നുള്ള നിലപാടിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നു. പക്ഷേ നേരത്തെ പോലീസിന്റെ ഒരു നിലപാട് ഈ സംഭവത്തിൽ മേയർക്കും വീഴ്ച സംഭവിച്ചു എന്നുള്ളതായിരുന്നു. സാധാരണ ഒരു വാക്കുതർക്കം ആയി മാറേണ്ടിയിരുന്ന അല്ലെങ്കിൽ അത്തരം ആ ഗൗരവത്തിൽ എടുക്കേണ്ട ഒരു സംഭവം കൂടുതൽ ഒരു വിവാദത്തിലേക്ക് പോയത് മേയറുടെ നടപടി മൂലമാണ് എന്നുള്ളൊരു നിലപാടായിരുന്നു പോലീസിനുണ്ടായിരുന്നത്. ഇന്നലെ സി പി എം സംസ്ഥാന സെക്രട്ടറിയും ഒപ്പം തന്നെ സർക്കാരുമൊക്കെ മേയർക്ക് അനുകൂലമായ ഒരു നിലപാടിലേക്ക് പോയി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസും നിലപാട് മാറ്റിയതെന്ന് വേണം അനുമാനിക്കാൻ. ഏതായാലും കെ എസ് ആർ ടി സിയും അവരുടെ ബസ് തടഞ്ഞിട്ടത് ഒരു കുറ്റകൃത്യമാണ്. അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാവുന്നതാണ്. എന്നാൽ ബസ് തടഞ്ഞതുമായി ബന്ധപ്പെട്ട് മേയർക്കോ സച്ചിൻ ദേവ് എം എൽ എക്കോ എതിരെ കെ എസ് ആർ ടി സിയും പരാതി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിൻ്റെ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് എടുത്തിരിക്കുന്ന ഒരു നീക്കം അത് ഏകപക്ഷീയമാണ് എന്നുള്ളൊരു ആരോപണം ഉയരുകയാണ്. ദിവിഷ്.
ശരി, ഗോകുൽനാഥ് കൂടിയുണ്ട്. ഗോകുൽനാഥ്, യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുന്നു. മേയറുടെ ചിത്രമുള്ള പോസ്റ്ററുകൾ ബസ്സുകളിൽ പതിക്കുന്നു. നേരത്തെ ചീഫ് ഓഫീസ് ഓഫീസറിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടന്നു. ഇത് എങ്ങനെയാണ് പ്രതിഷേധങ്ങൾ ഇപ്പോൾ ഈ ടി ഡി എഫ് അടക്കമുള്ള സംഘടനകൾ നടത്തുന്നത്, യൂത്ത് കോൺഗ്രസ് നടത്തുന്നത്?
നിമിഷ, യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ആദ്യം സംഘടിപ്പിക്കാനിരുന്നത് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്കാണ്. കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലായിരുന്നു യദു കൃഷ്ണൻ ആദ്യം പരാതി കൊടുത്തിരുന്നത്. എന്നാൽ ആ പരാതിയിന്മേൽ കേസെടുത്തില്ല തുടങ്ങിയ വിവരങ്ങളാണ് യദു കൃഷ്ണൻ ആദ്യം മുതലേ ആരോപിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇന്ന് നിലവിൽ നിലവിൽ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്കുള്ള മാർച്ച് അവിടെ നിന്ന് മാറ്റി തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് മാറ്റിയത്. അവിടെ നിലവിൽ അവരൊരു പോസ്റ്റർ പതിച്ചിട്ടുണ്ട്. ഓവർടേക്കിംഗ് നിരോധിത മേഖലയാണ്, മേയറുണ്ട് സൂക്ഷിക്കുക. ഇത് തന്നെയാണ് മേയറുണ്ട് സൂക്ഷിക്കുക തുടങ്ങിയ ഒരു പോസ്റ്ററാണ് K S R T C വണ്ടികളിലൊക്കെ തന്നെ റോഡ് തടഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രതിഷേധം നടത്തിയത്. റോഡ് തടഞ്ഞുകൊണ്ട് വാഹനങ്ങൾ തടഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ പോസ്റ്റർ ഒട്ടിച്ചിട്ടുള്ളത് യൂത്ത് കോൺഗ്രസ്. അതായത് മേയറുണ്ട് സൂക്ഷിക്കുക തുടങ്ങിയ പോസ്റ്ററാണ്. അപ്പോൾ മേയർ മേയറാണ് നിലവിൽ കള്ളം പറയുന്നത്. മേയർ ഇത്തരത്തിൽ കള്ളം പറഞ്ഞുകൊണ്ട് യദു യദുവിനെതിരെയുള്ള ലൈംഗിക ആരോപണം, ഗുരുതര ആരോപണം ഉന്നയിക്കുന്നത് അത് പൊള്ളയായ വാക്കുകളാണ്. അത്തരത്തിലൊരു ലൈംഗിക ആരോപണം രണ്ടാമത് ഉന്നയിച്ചതാണ്. ആദ്യം അത്തരത്തിലൊരു ആരോപണം ഉണ്ടായിരുന്നില്ല. ഓവർടേക്കിങ്ങുമായി ബന്ധപ്പെട്ട പ്രശ്നമായിരുന്നു ആദ്യം മേയർ ഉന്നയിച്ചിരുന്നത്. എന്നാൽ രണ്ടാമതാണ് ഇത്തരത്തിൽ ലൈംഗിക ആരോപണം ഉന്നയിക്കുന്നത്. ആ ആരോപണം ഉന്നയിക്കാനുള്ള പ്രധാന കാരണം തന്റെ വാക്കുകൾ നിലനിൽക്കുന്നതല്ല, താനും തന്റെ ഭർത്താവായിട്ടുള്ള എം എൽ എയും ചേർന്ന് തന്നെയാണ് ഇത്തരത്തിൽ വാക്കുതർക്കം ഉണ്ടായതെന്നും ഇദ്ദേഹത്തിൽ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചെന്നും വാഹനത്തിലുണ്ടായിരുന്നവരെ ഇറക്കിവിട്ടെന്നും അടക്കമുള്ള കാര്യങ്ങൾ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. അത് അതിന് അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ലൈംഗിക ആരോപണം അടക്കം ഉന്നയിക്കുന്നതും ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം വലിയ രീതിയിൽ തന്നെ അപകടത്തിലാക്കുന്ന തരത്തിലേക്കാണ് ഇത്തരത്തിൽ വാക്കുകൾ മാറുന്നതും അടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ സമരപരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടത്. എന്തായാലും സമരപരിപാടികൾ ഏറെക്കുറെ കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ ഏറെക്കുറെ ഒരു മുപ്പതോളം വരുന്ന K S R T C ബസ്സുകളിലൊക്കെ തന്നെ ഇവർ പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി തന്നെ പോസ്റ്ററുകൾ പതിക്കുകയുണ്ടായി. നിലവിൽ ഇപ്പോൾ ഈ കോർപ്പറേഷൻ ഓഫീസിന്റെ മെയിൻ ഗേറ്റുകളൊക്കെ തന്നെ അടച്ചിരിക്കുകയാണ്. ഇനിയും പ്രതിഷേധ പരിപാടികളുമായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഇപ്പോൾ ഗേറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ശരി ശരി ഗോകുലേ, ശരി.
അടക്കമുള്ളവർ.
യൂത്ത് കോൺഗ്രസിന്റെ ടി ഡി എഫിന്റെയും ഒക്കെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം നടന്നത്. അതേസമയം പോലീസ് എടുത്തിരിക്കുന്ന നിലപാട് കുറ്റകൃത്യം തടയാനുള്ള നടപടിയുടെ ഭാഗമായിട്ടായിരുന്നു മേയറുടെ പ്രവർത്തനങ്ങളെന്നാണ്. K S R T C ബസ്സിനും കുറുകെ വാഹനം നിർത്തി കാര്യങ്ങൾ പറഞ്ഞതൊന്നും പോലീസിന്റെ കണ്ണിൽ പ്രശ്നങ്ങളില്ല, അത് ശരിയായ രീതി എന്ന നിലയ്ക്കാണ് പോലീസ് കണക്കാക്കുന്നത്. പക്ഷേ ഡ്രൈവർക്കെതിരെ മാത്രം പരാതി. സ്വാഭാവികമായിട്ടും ഇതും വിവാദങ്ങൾക്ക് വഴിതെളിക്കുകയും ചെയ്യും.